ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ വീണ്ടും ഊർജിതമായി. തെളിഞ്ഞ കാലാവസ്ഥ ആയതിനാലാണ് ഈശ്വർ മാൽപേ സംഘം വീണ്ടും തിരച്ചിലിനായി പുഴയിലിറങ്ങിയത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായ ഈശ്വർ മാൽപേ സംഘമാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോഴിതാ തിരച്ചിലിനിടെ അക്കേഷ്യ തടിക്കഷ്ണം മുങ്ങിയെടുത്തതായി ഈശ്വർ മാൽപേ സംഘം അറിയിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിലിൽ കാണാതായ arjun ലോറിയിൽ കൊണ്ടുവന്ന മരക്കഷ്ണങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ നദിക്കരയിൽ നിന്നും തടിക്കഷ്ണങ്ങൾ കിട്ടിയിരുന്നു. കാണാതായ arjun ലോറിയിൽ കൊണ്ടുവന്ന തടിക്കഷ്ണമാണെന്ന് ലോറിയുടമ മനാഫും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആദ്യം പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താനായി ഈശ്വർ മാൽപേ സംഘത്തിന് അനുമതിയില്ലായിരുന്നു. ഒടുവിൽ കർണാടക ഭരണകൂടവുമായി നടത്തിവന്ന നിരന്തര ചർച്ചകളുടെ ഫലമായിട്ടാണ് തിരച്ചിലിന് അനുമതി ലഭിച്ചത്. നിലവിൽ പുഴയിലെ സാഹചര്യം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ആദ്യം തെരച്ചിൽ നടത്തിയ നാവികസേനയും അവരുടെ ഡൈവിംഗ് സംഘവും നിർദ്ദേശിച്ച മൂന്ന് പോയിന്റിലാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തി വരുന്നത്. അന്ന് നടന്ന മണ്ണിടിച്ചിലിൽ arjun ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കാണാതായത്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും നടന്നു വരികയാണ്. കാർവാറിൽ നിന്നും എത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് മൂന്നാം ഘട്ടത്തിലെ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ തിരച്ചിൽ സംഘത്തിന്റെ ആദ്യ ലക്ഷ്യം അർജുന്റെ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തുക എന്നതാണ്. തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് അർജുന്റെ സഹോദരിയും എത്തിയിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന തിരച്ചിലെങ്കിലും അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ഇത് അവസാന പ്രതീക്ഷയാണെന്നും arjun അപകടത്തിൽപ്പെട്ട സ്ഥലം സന്ദർശിക്കാനുമാണ് താൻ എത്തിയതെന്ന് അർജുന്റെ സഹോദരി പറഞ്ഞു. ദൗത്യം കഴിഞ്ഞതിനു ശേഷം കുടുംബാംഗങ്ങൾ മുഴുവനും ഷിരൂരിലേക്ക് എത്തുമെന്നും അഞ്ജു പറഞ്ഞു.